Hi hello, welcome to Allys kitchen recipes. ഇന്നത്തെ വീഡിയോ പപ്പായ കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോടുകൂടി ഒരു കറിയുടെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണിത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പകുതി പപ്പായ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഈ പപ്പായയിലോട്ട് ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ആ ഉപ്പും മുളകും ഒക്കെ പപ്പായയിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നത്. ഞാൻ പപ്പായ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് ഇതിന് മുമ്പുള്ള ഒരു കറിയുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. എല്ലാവരും അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതാ ഒരു ചട്ടിയിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലൊന്ന് അടച്ചു വെച്ച് വഴറ്റിയാൽ ദേഹത്തോട്ട് വെള്ളമോ എണ്ണയൊന്നും തെറിക്കാതിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ എണ്ണയും വെള്ളമോ ഒക്കെ ഒന്ന് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ അടച്ചു വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാ സൈഡും റോൾ ചെയ്ത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളി നല്ല പോലെ ഒന്ന് റോസ്റ്റായി വരുന്നുണ്ട്. ഇതുപോലെ സൈഡ് കൂടി ഒന്ന് ചെരിച്ച് വെക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സൈഡ് കൂടി ഒന്ന് ചരിച്ച് ചരിച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ദാ തക്കാളി നല്ല പോലെ ഒന്ന് വഴറ്റി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ അതിൻ്റെ സ്കിന്നൊന്ന് വിട്ടുവരുന്ന പരുവം വരെ നമ്മൾ നല്ല പോലെ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കണം. ഇപ്പം ഞാൻ ദാ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി അതേ എണ്ണയിലോട്ട് തന്നെ കുറച്ച് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി അരിഞ്ഞിട്ടില്ല, മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അധികം ചെറുതാക്കണമെന്നൊന്നുമില്ല, നടുവേ ഒന്ന് കട്ട് ചെയ്ത് ചേർത്താൽ മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഒന്ന് കളർ മാറി വരുന്നിടം വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഡാർക്ക് ബ്രൗൺ കളർ ആകണ്ട. ഇനി അതിലോട്ട് പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികൾ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. പൊടികൾ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തേങ്ങയാണ്. നല്ല ഫ്രഷായിട്ടുള്ള തിരകി ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ നമ്മൾ വറുത്തെടുക്കുന്നൊന്നുമില്ല, അതിലെ ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കി എടുക്കണ്ട, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. നമ്മൾ വറുത്തരച്ച കറി ഉണ്ടാക്കുന്ന പോലെ ആയിപ്പോകും. ഇതുപോലെ തേങ്ങയിലെ ആ വെള്ളം ഒന്ന് വലിയുന്നിടം വരെ നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ കറക്റ്റ് പരുവത്തിലൊന്ന് ഞാനൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് തേങ്ങ ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. അപ്പം ഞാൻ എന്താ തേങ്ങ ഒന്ന് കോരി മാറ്റുന്നുണ്ട്. ഇതുപോലെ വഴറ്റിയിട്ടൊന്ന് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇനി അതേ ചട്ടിയിലോട്ട് തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ചേർത്ത് കൊടുക്കാം. ഇനി പപ്പായ എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കാം. പപ്പായ ഇതുപോലെ എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് കറി വെക്കുമ്പോൾ അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ പപ്പായയിൽ നല്ല പോലെ ഉപ്പും മുളകും ഒക്കെ പിടിച്ച് കിട്ടുന്നതാണ്. ഇനി പപ്പായ നമ്മൾ ആ വഴറ്റിയെടുക്കുന്ന ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളി ഇവിടെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ആ തക്കാളിയുടെ സ്കിന്നെല്ലാം ഇതുപോലൊന്ന് പൊളിച്ചെടുക്കാം. ഓൾറെഡി അതിങ്ങനെ വിട്ടിരിക്കുകയായിരിക്കും, നല്ല എളുപ്പമാണ് ഇതുപോലൊന്ന് പൊളിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ സ്കിന്നൊന്ന് കളഞ്ഞതിന് ശേഷം ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൂടി എടുക്കണം. ഇപ്പം ഞാനിതാ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്, അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ അരച്ചുകൊണ്ട് വരാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ എന്താ പപ്പായ ഒന്ന് അര സോറി തക്കാളി ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതാ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ ആ കൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറുതായൊന്ന് ചൂടാറി വന്നതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ സമയത്ത് നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന പപ്പായ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ അടച്ചു വെച്ചിട്ടാണെങ്കിലും വേവിച്ചെടുക്കണം. ഇപ്പം ഞാൻ എന്താ ആ മുഴുവൻ തേങ്ങയുടെ കൂട്ടും ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തീരെ ചെറിയ ജാറാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടിനി വെള്ളമൊന്നും ചേർക്കണ്ട, തക്കാളിയുടെ ആ നീരിൽ തന്നെ ഇത് അരച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് നല്ലപോലൊന്ന് അരച്ചെടുക്കാം. ദാ ആ സമയം കൊണ്ട് നമ്മുടെ പപ്പായ ഇവിടെ ഒന്ന് റോസ്റ്റായി ഒന്ന് പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാം പപ്പായയിലോട്ട് ആ മുളകൊക്കെ നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് തിക്കായിട്ടായിരിക്കും നമ്മൾ അരയ്ക്കുമ്പോൾ കിട്ടുക. ഇത്തിരി കൂടി ഒത്തിരി വെള്ളം ചേർത്തെന്നോർത്തും കുഴപ്പമൊന്നുമില്ല. അരയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഇതാ പപ്പ് അരപ്പ് കൂടി ചേർത്തിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം മിക്സിയുടെ ജാറ് കഴുകി ഏകദേശം ഒരു ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ഗ്രേവി എത്ര കുറുകി വേണോ അതിനനുസരിച്ചിട്ട് ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രേവി ഒത്തിരി കുറുകിയിരിക്കുന്നതുകൊണ്ട് ഞാൻ അതിലോട്ട് വീണ്ടും കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒത്തിരി തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ചെറു ചൂടുവെള്ളമെങ്കിലും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ബാക്കി പപ്പായ പപ്പായ ബാക്കി കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. ആ സമയത്ത് ഞാൻ എന്താ ഒരു ചെറിയ പീസ് പുളി ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ആവശ്യമുള്ളവർ, പുളി കൂടുതൽ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. കാരണം നമ്മൾ തക്കാളി ഓൾറെഡി അതിൽ അരച്ച് ചേർത്തുകൊണ്ട് ഒരു ചെറിയ പുളി ഉണ്ടായിരിക്കും. ഇതുപോലെ ഒരു ചെറിയ കഷ്ണം പുളി മാത്രമേ ചേർത്ത് കൊടുത്താലും ചേർക്കാവൂ. ഇപ്പോൾ ആ സമയം കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി പപ്പായൊക്കെ വെന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ അതിലോട്ട് പുളി പിഴിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് കുറുകി പപ്പായ എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് വെന്ത് വരാനായിട്ട് അരച്ച് അടച്ചു വെക്കാം. നമുക്ക് ഗ്രേവി എത്ര കുറുകി വേണോ അതിനനുസരിച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിച്ച് ഒന്ന് കുറുക്കിയെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ ഞാൻ ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇത്രയും ഗ്രേവിയോട് കൂടിയാണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. ഇനി ഇതിലോട്ട് കുറച്ച് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ താളിച്ചതാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് തുറന്നുപയോഗിക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതൊന്ന് തുറന്നെടുക്കുന്നത്. അപ്പോഴേക്കും കണ്ട കറി നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഗ്രേവിയിലുള്ള വെള്ളം അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. ഇതുപോലുള്ള നല്ല കറികൾക്ക് ഇനിയും വീണ്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ല് ഒന്ന് ഓണാക്കി വയ്ക്കുക. കണ്ട നല്ല കറിയാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.